ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ പവിത്രൻ ഏതാണ്ടൊക്കെയോ പറയുന്നത് കേട്ടല്ലോ.
എന്താന്ന്?
പുതിയ ഷൂട്ടൊക്കെ എങ്ങനെ പോകുന്നു? Star magic?
Star magic stop ചെയ്തു.
അല്ല, അതോടെ അവന്റെ കച്ചവടം ഒതുങ്ങിക്കോളും.
അതിന് ഭയങ്കര വിഷമമുണ്ട്.
ഇനി നീ ചിരട്ട എടുത്തോണ്ട് ഇങ്ങനെ നടക്കുന്നത് ഞാൻ കാണേണ്ടി വരും.
7 വർഷമായിട്ട് പോകുന്നൊരു പ്രോഗ്രാം അല്ലേ, അത് നമ്മൾ എന്തെങ്കിലും നിർത്തും എന്ന് നമുക്കറിയായിരുന്നു.
താനിപ്പോ പോ. ഒന്നാമത് അവളുടെ മൂഡ് ശരിയല്ല.
മൂഡ് ശരിയായിട്ട് മതി.
പക്ഷെ അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തു. അതിൽ ഭയങ്കര വിഷമമുണ്ട്. എല്ലാവർക്കും, എല്ലാവരും ഭയങ്കര വിഷമമുണ്ട്.
ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ.
കാരണം ആരും പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല star magic പെട്ടെന്ന് നിർത്തും എന്നുള്ള കാര്യം. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല.
ഈ നരകത്തീ നിന്നെ കരകേറ്റിയിടണം തിരുവൈക്കം വാഴും ശിവശംഭോ.
എന്തായാലും പുതിയൊരു പ്രോഗ്രാമിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഞങ്ങൾ എല്ലാവരും.
എന്തായി?
എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെന്തിന് വേണ്ടാത്തതിൽ തലയിടാൻ പോകുന്നതെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിച്ചും കൊണ്ടിരിക്കുന്നത്.
കൊണ്ടുവരും.
എന്താണ് നിർത്തേണ്ട കാരണം എന്തെങ്കിലും ഉണ്ടോ?
കാരണം അങ്ങനെയൊന്നുമില്ല.
എന്തിനൊരു ന്യായം വേണ്ടേ? അല്ലെങ്കിലും ഈ പെണ്ണിന് ഈയിടായിട്ട് കുറച്ച് അഹങ്കാരം കൂടുതലില്ലേ?
അഹങ്കാരോ?
ആ.
ഉണ്ടോ?
ഉണ്ട്.
7 വർഷമായിട്ട് പോകുന്ന ഒരു പ്രോഗ്രാമല്ലേ, അതിന്റെയൊക്കെ ഇതായിരിക്കും.
ശരി. ഒരു ബ്രേക്കിന് വേണ്ടി.
മോളെ, എല്ലാം മറന്നാളാ.